കൊൽക്കത്ത ആസ്ഥാനമായ ആനന്ദ് ബസാർ പത്രികാ ഗ്രൂപ്പിന്റെ ഇംഗ്ലീഷ് ദിനപത്രമാണ് the telegraph. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ ഏറ്റവുമധികം വായനക്കാരുള്ള ഇംഗ്ലീഷ് പത്രങ്ങളിൽ ഒന്ന്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ടെലഗ്രാഫ് ദിനപത്രം കരിപ്പൂർ വിമാനാപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ അവിടെയുള്ള ജനങ്ങൾ മുന്നിട്ടിറങ്ങിയതിനെക്കുറിച്ചൊരു വാർത്ത കൊടുത്തിരുന്നു. ഇതായിരുന്നു തലക്കെട്ട്: Maligned Malappuram responds with mercy. അപമാനിക്കപ്പെട്ട മലപ്പുറം കാരുണ്യം കൊണ്ട് പ്രതികരിക്കുന്നു. കരിപ്പൂരിൽ വിമാനം തകർന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ 100-ലധികം നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിനായി സ്ഥലത്തെത്തിച്ചേർന്നത്. കോരിച്ചൊരിയുന്ന മഴ അവർക്ക് പ്രശ്നമായിരുന്നില്ല. തകർന്ന വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്ന ഇന്ധനത്തിന്റെ സാന്നിധ്യം അവരെ പിന്നോട്ട് വലിച്ചതുമില്ല. ഏതു നിമിഷവും വിമാനം അഗ്നിക്കിരയാകുവാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും അവർ അവഗണിച്ചു. എന്തുകൊണ്ടെന്നോ? വാക്കുകളാൽ വർണ്ണിക്കാനാവാത്ത മനുഷ്യസ്നേഹമുള്ളതുകൊണ്ട്, മതാതീതമായ മാനവികത മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ട്, സഹജീവികളുടെ ദീനവിലാപം കേട്ടുനിൽക്കാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ട്. ഒന്നുകിൽ വിമാനയാത്രികർക്കൊപ്പം തീയിൽ എരിഞ്ഞു തീരാം, അല്ലെങ്കിൽ അവരിൽ പരമാവധി ആളുകളെ രക്ഷിച്ച് മനുഷ്യത്വമെന്ന വാക്കിനെ അർത്ഥപൂർണമാക്കാം. ഇതിലെന്ത് സംഭവിച്ചാലും സാരമില്ലെന്ന തീരുമാനത്തോടെയാണ് രക്ഷാപ്രവർത്തനത്തിൽ വിദഗ്ധ പരിശീലനമൊന്നും സ്വായത്തമാക്കിയിട്ടില്ലാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ ദുരന്തമുഖത്തേക്ക് കടന്നുവന്നത്. വിമാനത്താവളത്തിലെ CISFനും ഫയർ യൂണിറ്റിനുമൊപ്പം 2 മണിക്കൂറിലധികം നീണ്ട രക്ഷാപ്രവർത്തനത്തിലൂടെ വിമാനത്തിനുള്ളിൽ അവസാന യാത്രികനെ വരെ ഇവർ പുറത്തെത്തിച്ചു. തീർന്നില്ല. മലപ്പുറത്തെയും കോഴിക്കോട്ടെയും വിവിധ ആശുപത്രികളിലേക്ക് പരിക്കേറ്റവരെയും കൊണ്ടുപോകാനും നാട്ടുകാർ മുന്നിൽ നിന്നു. ഓരോ ആശുപത്രിക്ക് മുന്നിലും മലപ്പുറത്തെ യുവത നിരനിരയായി വന്നു. എന്തിനെന്നോ? വിമാന അപകടത്തിൽ രക്തം വാർന്നുപോയവർക്ക് സ്വന്തം ജീവരക്തം ഊറ്റി നൽകുവാൻ, ചിലരാവട്ടെ രക്ഷപ്പെട്ടവർക്കും രക്ഷാപ്രവർത്തകർക്കും നൽകുവാൻ ചൂട് കാപ്പിയും ലഘുഭക്ഷണവുമായി ആശുപത്രി വരാന്തകളിലേക്ക് ഓടിയെത്തി. അതെ, മലബാറിന്റെ മക്കളുടെ മനുഷ്യസ്നേഹം സീമാതീതമാണ്. അപകടം സംഭവിച്ചാൽ എല്ലായിടത്തും നാട്ടുകാരുടെ പ്രതികരണം ഇങ്ങനെയായിരിക്കുമെന്ന് സാമാന്യവൽക്കരിക്കുന്നവർക്കുള്ള ഉത്തരം ഈ കോവിഡ് കാലം തന്നെ തരും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ നടന്ന റോഡ് അപകടങ്ങളിൽ ചിലരെങ്കിലും അപകടത്തിന്റെ ആഘാതത്തിൽ പൊടുന്നനെ മരണപ്പെടുകയായിരുന്നില്ല. നടറോഡിൽ രക്തം വാർന്നൊലിച്ചാണ് ചില ജീവനുകൾ നഷ്ടമായത്. കോവിഡ് പേടിയിൽ ഇപ്പോൾ റോഡിൽ വീഴുന്നവരെ താങ്ങിയെടുത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും പലരും മടിക്കുന്നു. ജീവന് വേണ്ടി കേഴുന്നവന്റെ ചിത്രമെടുത്ത് ഷെയർ ചെയ്യുന്നതിലേക്ക് ഒരു ചെറു ശതമാനത്തിന്റെയെങ്കിലും മനുഷ്യത്വവും സഹജീവി സ്നേഹവും പരിമിതപ്പെട്ടു കഴിഞ്ഞു. ആ പശ്ചാത്തലത്തിലാണ് മലപ്പുറം ലോകത്തിന് തന്നെ മാതൃകയാവുന്നത്. ഏതു മലപ്പുറം? പാലക്കാട് ആനചരിഞ്ഞാലും അതിന്റെ പാപഭാരം ചാപ്പകുത്തി കിട്ടുന്ന മലപ്പുറം. ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട സ്ഥലമെന്ന ഭോഷ്ക് നിറഞ്ഞ നാമവിശേഷണം ഒരു ദേശീയ നേതാവിനാൽ ചാർത്തിക്കിട്ടിയ മലപ്പുറം.
കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ചു ജയിച്ചാൽ അത് കോപ്പിയടിച്ചിട്ടാണെന്ന ദുരാരോപണം കേൾക്കേണ്ടി വന്ന മലപ്പുറം. ചില ദൃശ്യങ്ങളിലും ലിഖിതങ്ങളിലും സാമുദായികമായി മാത്രം ചിലർ അടയാളപ്പെടുത്തിയിട്ട മലപ്പുറം. ഇങ്ങനെ എണ്ണിയെടുത്താൽ ബോധപൂർവമോ അല്ലാതെയോ ഒരു നാടിനെ ഇകഴ്ത്താൻ ശ്രമിച്ചതിന്റെ ദൃഷ്ടാന്തങ്ങൾ പലതുണ്ട്. എന്നാൽ യഥാർത്ഥ മലപ്പുറം എന്താണെന്ന് സങ്കുചിത ചിന്താഗതിയില്ലാത്ത കേരളീയർക്കറിയാം. അതിലുപരി ലക്ഷക്കണക്കായ പ്രവാസി സഹോദരങ്ങൾക്കുമറിയാം. ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ നികുതി നിഷേധ സമരം നയിച്ച വെളിയങ്കോട് ഉമ്മർ ഖാസിയുടെ മലപ്പുറം, ഭാഷാപിതാവായ എഴുത്തച്ഛനെയും ഭക്തകവിയായ പൂന്താനത്തെയും മലയാളത്തിന് സമ്മാനിച്ച മലപ്പുറം, മേൽപ്പത്തൂരിന്റെയും മോയിൻകുട്ടി വൈദ്യരുടെയും മലപ്പുറം, മാഘമാസത്തിലെ മകനാളിൽ മാമാങ്കം കൊണ്ടാടിയ മണൽത്തരികൾ ഉറങ്ങുന്ന മലപ്പുറം, ക്ഷേത്രഗോപുരങ്ങളും പള്ളിമിനാരങ്ങളും സഹവർത്തിത്വത്തിന്റെ മുദ്രകളായി മാറുന്ന മലപ്പുറം, നിലവിളക്കും പാനീസ് വിളക്കും പ്രകാശം പരത്തുന്ന മലപ്പുറം, പ്രളയക്കെടുതിയിൽ സ്വന്തം മുതുക് ചവിട്ടുപടിയാക്കി രക്ഷാപ്രവർത്തനം നടത്തിയ ജൈസൽ താനൂരിന്റെ മലപ്പുറം, ബാബറി മസ്ജിദ് തകർന്ന സമയത്ത് ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുവാൻ സ്വന്തം അനുയായികളോട് ആഹ്വാനം ചെയ്ത പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മലപ്പുറം. ഇതിനെല്ലാം അപ്പുറം കുറിയും കുരിശും നിസ്കാരമുദ്രയും നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മലപ്പുറം. അതാണ് കരിപ്പൂരിലെ രക്ഷാപ്രവർത്തനത്തിൽ നാം കണ്ടത്. ഈ സാഹോദര്യം മലപ്പുറത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. മുസ്ലിം തറവാട്ടിൽ നിന്ന് സമർപ്പിക്കുന്ന പഞ്ചസാരയാൽ നിവേദ്യ പായസം വയ്ക്കുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ നാടായ കണ്ണൂർ ജില്ലയും കോവിഡ് ബാധിച്ചു മരിച്ച അസസ് ഡിസൂസ എന്ന 81-കാരിയെ ക്രിസ്ത്യൻ മതാചാരപ്രകാരം സംസ്കരിച്ച മുസ്ലിം യുവാക്കളുള്ള കാസർഗോഡ് ജില്ലയും മലബാറിനാകെ മാനവികമായൊരു ചാരുത പകർന്നു നൽകുന്നു. കേരളീയരിലെ നന്മ ഏതെങ്കിലും പ്രത്യേക ഭൂമിശാസ്ത്ര മേഖല കേന്ദ്രീകരിച്ച് മാത്രമുള്ളതല്ല. മലബാറിനെ പ്രളയം ഗ്രസിച്ചപ്പോൾ തിരുവനന്തപുരം ഉൾപ്പെടുന്ന തെക്കൻ കേരളം സമാനതകളില്ലാത്ത ദുരിതാശ്വാസ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. എന്നിട്ടും മലപ്പുറത്തിന്റെ നന്മയ്ക്ക് എന്തിനിത്ര പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ ഉത്തരം the telegraph ദിനപത്രത്തിൽ വന്ന തലക്കെട്ട് തന്നെയാണ്. ദുരാരോപണങ്ങൾക്കും വ്യാജ പരാമർശങ്ങൾക്കും നേരെ കാരുണ്യം കൊണ്ട് പ്രതികരിച്ച മലപ്പുറം അക്കാരണത്താൽ തന്നെ ഈ വേളയിൽ പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നു. മഹാമാരിയുടെ കാലത്ത് ലോകത്തിനാകെ മനുഷ്യത്വത്തിന്റെ ഈ മലപ്പുറം മാതൃക ഒരു പാഠമാവട്ടെ. മനുഷ്യൻ എത്ര മഹത്തായ പദം! വിഖ്യാത റഷ്യൻ സാഹിത്യകാരൻ മാക്സിം ഗോർക്കിയുടെ വാക്കുകൾ നമ്മളിൽ ഓരോരുത്തരിലൂടെയും സാർത്ഥകമാവട്ടെ.
പ്രവാസി ഭാരതി മുഖപ്രസംഗം.
പൊയ്മുഖങ്ങൾക്കു നേരെ ഒരു പോർമുഖം.
വിവരണം കെ ചന്ദ്രസേനൻ. തയ്യാറാക്കിയത് പ്രവാസി ഭാരതി എഡിറ്റോറിയൽ ബോർഡ്.
പ്രവാസി ഭാരതി മുഖപ്രസംഗം ഞായറാഴ്ചകളിൽ രാവിലെ 8:55-നും പുനഃപ്രക്ഷേപണം വൈകിട്ട് 6:55-നും.